ഹായ്, അസ്സലാമു അലൈക്കും. iza Zahan home garden. ഞാനിപ്പോൾ കുറേ വീഡിയോ ഒക്കെ ഇട്ടിട്ട് അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഒരു സന്തോഷ വാർത്ത ഉണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത് കേട്ടോ. എനിക്കുള്ളൊരു സന്തോഷം അതാ ഞാൻ പറഞ്ഞത്.
ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്.
ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സൊക്കെ ഉണ്ട് സെയിലിന്.
ഈ ചെടികളോ
അപ്പോൾ ഏതാ ആർക്ക് വേണമെങ്കിൽ
ചട്ടിൻ്റെ മുകളിൽ കാണുന്നുണ്ട്.
സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നാൽ തരുന്നതായിരിക്കും കേട്ടോ. കലാത്തിയെ കുറച്ച് അഗ്ലോണിമുണ്ട്, വേറെ ഏതാ, പിന്നെ ചൈന ഡോള് ഇത് കണ്ടോ, കുറച്ച് വലുതായിട്ടുള്ളത് നൂറ് രൂപയുള്ളൂ കേട്ടോ. പിന്നെ വേറെയുണ്ട്, പിന്നെ വേറെ ഏതൊക്കെ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫുള്ളായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്താൽ പിന്നെ എല്ലാവരും ഒന്ന് ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്യുക, അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളോട് പറയാനുള്ള, എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും മുന്നേ വീഡിയോ ഒക്കെ കണ്ടതാണല്ലോ. അപ്പം സങ്കടമൊക്കെ ഇങ്ങനെയൊക്കെ തീർക്കുകയാണ്. ഇങ്ങനെയുള്ള ഓരോ ഇത് വരുമ്പോഴൊക്കെ നമുക്ക് ആ സങ്കടമൊക്കെ മാറിക്കിട്ടുമല്ലോ. അങ്ങനെ പ്രാർത്ഥന ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാം മുന്നോട്ട്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ഇതൊക്കെയാണ് നമ്മളെ ഇപ്പോൾ കൃഷിയൊക്കെ കുറച്ച് ഇത് കണ്ടത്.
ഇത് കണ്ടോ,
ഇതാണ് എൻ്റെ സന്തോഷം, എനിക്ക് സന്തോഷം വരുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഏളി ജാക്ക് ഫ്രൂട്ട് റെഡ്.
ചെറിയ പ്ലാവിൻ്റെ മുകളിലാണ് ഈ ചക്ക വീണത്. കണ്ടോ, ഇത്രക്ക് തണ്ടിന് സപ്പോർട്ട് കൊടുത്താണ്.
അപ്പോൾ ഇപ്പോൾ നിങ്ങളെന്ത് അപ്പോൾ അതിന് ഒരു സപ്പോർട്ടൊക്കെ ആവശ്യമാണ് കേട്ടോ. ഒരു ചെറിയ ചെറിയൊരു മരമാണ് ഇതിപ്പോൾ. ധൈര്യമായിട്ട് എല്ലാവരും വാങ്ങി നട്ട് നടണമെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ.
ഇത്രയും വലിയൊരു ഇത്
ഇത് എന്തായിട്ടും ഇതുണ്ടാവും കായ്ക്ക്. ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞാൽ എന്തായിട്ടും ഇത് കായ്ക്കും കേട്ടോ.
പ്ലാവാണ്. എത്ര ചെറിയ പ്ലാവ്
അപ്പോൾ നമുക്ക് വരുന്നൊരു സന്തോഷം പറഞ്ഞറിയിക്കാനാവാത്ത, നമുക്ക് എന്ത് ദുഃഖം ഉണ്ടെങ്കിലും ഇതൊക്കെ മറക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനത്തെ ഒരു തൈയൊക്കെ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് എല്ലാവരും നട്ടൊന്ന് നോക്കണം കേട്ടോ.
പ്ലാവാണ്, ഇത്രയൊക്കെ ആയിട്ടുള്ളൂ. ഇത് കണ്ടോ, ഇത്രയേ ആയിട്ടുള്ളൂ. ആ കാണുന്നത് ഒരു വാഴൻ്റെ അത്ര ഉണ്ടാവില്ല.
അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കണ്ടോ, ഇത്രയേ വലുപ്പമായിട്ടുള്ളൂ, ചെറിയ പ്ലാവാണ്.
ഇവിടെ ഉണ്ടത്.
ഇതിൻ്റെ മുകളിൽ എത്ര ചക്ക ഉണ്ടായത്. നല്ല റെഡ് കളറിലുള്ളതാണ്. പിന്നെ കഴിക്കാനും നല്ല രസമാണ് കേട്ടോ.
ചെറിയ
എന്റെ വാഴയൊക്കെ കണ്ടല്ലോ, നേന്ത്രവാഴ ഉണ്ട്.
ഇതിനൊരു സപ്പോർട്ട് കൂടി കൊടുക്കണം.
പിന്നെ ഒരു ടിഷ്യൂ കൾച്ചർ വാഴ ഉണ്ട്. ഇതിൻ്റെ ഏതോ ഞാൻ കാണിച്ചിരുന്നു.
കുറച്ച് വാഴയുണ്ട്. ഇത് നേന്ത്രവാഴയാണ്.
അത് അതിനുള്ളിൽ കൂടെ കാണുന്നുണ്ട്. അത് കുറച്ച് കഴിഞ്ഞൊരു കാണിച്ചു ഒന്നുകൂടി. എൻ്റെ ഉമ്മ അങ്ങോട്ട് വരാനുണ്ട്.
പേരക്കുണ്ട്.
ഉമ്മ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടേ ഉമ്മ ഇപ്പം അങ്ങോട്ട് വരും.
പിന്നെ ഇങ്ങനെയൊക്കെ കുരുമുളക് വെച്ച് കൊടുത്താലൊക്കെ താഴെ തന്നെ കുരുമുളക് കായ്ക്കുന്നുണ്ട്.
ഉമ്മക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ഒന്നുകൂടി കാണാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനസ്സിനൊരു സന്തോഷം തരുന്നൊരു ഒരു എന്താ പറയുക, നമുക്ക് എന്താ
കുരുമുളക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ചെറിയ കൃഷി
മായമില്ലാത്ത
ഒക്കെ നമുക്ക് ചെയ്യാം.
പച്ചക്കറികളും ഫ്രൂട്ട്സൊക്കെ കഴിക്കുകയും ചെയ്യാം.
ഞാനത് പിടിച്ച് കെട്ടിയതാണ്.
ഇവിടെ നീ നീളമായ കെട്ടീന്ന് പറഞ്ഞതാ.
ഇതൊരു പേരൊക്കെ ഉണ്ട്. പിന്നെ കുറേ വാഴയുണ്ട്. ഇതാണ് എൻ്റെ നേന്ത്രവാഴ. കിട്ടില്ലേ? ഇതാണ് അവിടെ ഒരു ടിഷ്യൂ കൾച്ചർ വാഴ. അത് അത് ആ ബംഗാളി വെട്ടിക്കാൻ ഞാൻ തേത്ത് വരുന്നുണ്ട്. അതാ ടിഷ്യൂ കൾച്ചർ വാഴ. നേന്ത്ര ചക്ക നമ്മളെ എളി ജാക്ക് ഫ്രൂട്ട് ഇതാ
ചെപ്പുതാൾ തൊട്ട് കാണിച്ചിട്ടുണ്ടേതാ.
കാണില്ല.
ഇതാ ഇതാ ആ കണ്ട് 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 കണ്ട്.
ഇത് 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 ആ ഒന്ന് രണ്ട് മൂന്ന് വിരിഞ്ഞ് വരുന്നുണ്ട്.
എലി കടിച്ചില്ല മതി.
നാല് ഇതപ്പുറത്തുണ്ടല്ലേ ചെറിയത്, ചെറുത് വലുത് ഇത് താഴെ അതിൻ്റെ നിലത്ത് തട്ടുമ്പോൾ ഇങ്ങനെ കേടാവിടെ.
ഇളക്കണ്ട ഇളക്കണ്ട. അതൊക്കെ വലിയതായാലും എലി കടിക്കും.
ഇതാ സൂപ്പർ എലി.
എലി കടിക്കും വലുതായാലും. അങ്ങോട്ട് മുകളിലേക്കുണ്ട്.
ഇതിൻ്റെ മുകളിലൊന്നും ഇത്രയേ ഉള്ളത്, ലാവ് ഇത്രയേ ഉള്ളൂ കണ്ടില്ലേ? അതിൻ്റെ ഇങ്ങനൊരു സപ്പോർട്ട് കൊടുത്താണ് ഇത് ഇങ്ങനെ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ പ്ലാവിൻ്റെ വണ്ണം കണ്ടില്ല, ഇത്രയേ ഉള്ളൂ. ഇതാ
ഇതായി കുത്തു കൊടുത്തിരിക്കുന്നു.
ആ ഒന്നും കൂടി കൊടുക്കണം, ചെറിയത് ഇതുണ്ട്. പിന്നെ ഇത് അവിടെ ഒന്നുണ്ട്,
ഇതാവുണ്ട്.
ഇവിടെ ഒരു ചക്ക ഉണ്ട്, ചെറിയത് ഉണ്ടാവുന്നുണ്ട്. അതാ കിട അതിൻ്റെ മൂല അതാ അവിടെ മൂലക്ക് മുകളിൽ
ഉണ്ടായിക്കോട്ടെ.
മുകളേ കണ്ടില്ലേ, ചെറിയത് നിങ്ങൾ കാണൂല.
ഞാനാണ് കാണുന്നത്, അത് മാത്രം കാണും. താഴത്താ ഉണ്ടാവുക, വേരിയത്തിന്റെ അടി താഴത്താ, അധികം താഴത്താ.
പിന്നെ ഇതൊക്കെ വാഴ. ഇവിടെ ഒരു പേരക്കമരമുണ്ട്. വാഴക്കൊക്കെ എന്തോ ഒരു രോഗം വന്നിട്ട് ഈ ഇലയൊക്കെ കണ്ടില്ലേ ഇങ്ങനെ. ആ ഇല ഒന്ന് വെട്ടി കൊടുക്കണ്ടേ ആ വാഴൻ്റെ ഇല അങ്ങനെ വെട്ടാൻ.
അതിൽ കുത്തി കൊടുക്കാൻ
ആ ഇവിടൊക്കെ കൃഷി ചെയ്യാം കേട്ടോ. പച്ചക്കറി ചേമ്പുണ്ട്, ഇതാ ഇവിടെ ഒരു ചേമ്പുണ്ട്, മുരിങ്ങ ഉണ്ട്. ഇതാ ഇതെന്തോ ഒരു വേറെന്തോ ഒരു മരമാണ്. അതിന് മുളക് മുളക് പടർത്തിയിട്ട് മുളക് ഉണ്ടായിക്കുന്നുണ്ട് ഉണ്ടല്ലേ, മുളക് ഉണ്ടായി, കുരുമുളക് അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കുരുമുളക്. ഇതിൻ്റെ മുകളിലുണ്ട് കുരുമുളക്. ഉമ്മ ഇവിടെ ഉണ്ട് കുരുമുളക്.
ഇതിൻ്റെ മുകളിലേക്ക് പടർത്തി വിട്ടാണ് ഇങ്ങനെ തൂമ്പിങ്ങനെ വെട്ടി കൊടുക്കണം. എന്നാൽ പിന്നെ കുരുമുളകിന് മാത്രമായിട്ട് ഇങ്ങനെ വെക്കുക. ഇതെപ്പോഴും ഉണങ്ങും, ഇതെപ്പോഴും ഉണങ്ങും ചെയ്യും, തെഴുക്കും ചെയ്യും. കുറച്ചൊക്കെ ഉണ്ടായാലും ഒരു കറി വെക്കാനൊക്കെ പറ്റുള്ളൂ. മുരിങ്ങൻ്റെ ഇല ഇവിടെയാണ് കൃഷി ചെയ്യാനുള്ള സ്ഥലം ഉള്ളത്. ചക്ക ചക്ക ഇവിടെ നിന്ന് കാണുന്നില്ലല്ലേ. പിന്നെ ഇതാ ഇതിലാണ് ഞാൻ ഈ അടിച്ചു വരുന്ന അടിച്ചു വരുന്ന ഇലയൊക്കെ കൊണ്ടിട്ടിട്ടൊരു നല്ല സൂപ്പർ വളമാവും. ഇത്രയും സ്ഥലം പോരെ പച്ചക്കറി ഉണ്ടാക്കാൻ.
പിന്നെ പിന്നെ.